കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു sarees business സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവരും ഈ ഒരു കാര്യം ഭയങ്കരമായിട്ടും ഫേസ് ചെയ്യുന്നുണ്ട്. എന്തായിരിക്കും ആ കാര്യം? കാരണം നമ്മുടെ കസ്റ്റമേഴ്സ്, നമ്മുടെ ബിസിനസ്സിൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, പക്ഷെ ആരും വന്ന് പ്രോഡക്റ്റ് എടുക്കുന്നില്ല, അതിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നതാണ് ചെറിയ ബഡ്ജറ്റിൽ തുടങ്ങുന്ന ബിസിനസ് തുടങ്ങുന്ന എല്ലാവരും. പക്ഷേ ഇന്ന് അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ബിസിനസ്സിൽ എങ്ങനെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാം, അതിൽ ആ sarees ബിസിനസ്സിൽ നമുക്ക് ഏത് തരം പ്രോഡക്റ്റ് ആണ് ആഡ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ ഇന്ന് നമുക്ക് ആ ഒരു കാര്യത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പൊ അജ്മേര ഫാഷനിൽ ഈ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ ഇന്ന് നമ്മൾ ആ ഒരു ബിസിനസ്സിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഈ ഒരു ഇഷ്യൂസിന് നമ്മൾ സൊല്യൂഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എന്താ ആ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്? നമ്മൾ സ്പെഷ്യൽ sarees business ചെയ്യുമ്പോഴത്തേന് നമ്മുടെ കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള വെറൈറ്റീസ് ആണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് നമുക്കൊരു കറക്റ്റ് ആയിട്ടൊരു ഐഡന്റിഫൈ ചെയ്യണം. ഇപ്പൊ കോട്ടൺ ഫാബ്രിക് ആണെങ്കിൽ കോട്ടൺ ഫാബ്രിക് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. അത് മാത്രമല്ല, ഇപ്പൊ നമ്മളിപ്പോ ഒരു ഇപ്പൊ ട്രഡീഷണൽ ആയിട്ടുള്ള sarees ഇഷ്ടപ്പെടുന്നു, ഇപ്പൊ നമ്മൾക്കൊരു ഫെസ്റ്റിവൽ സീസൺ വരുന്നു, ഇപ്പൊ ഓണം വരുന്നു, വിഷു വരുന്നു, അപ്പൊ നമുക്ക് വേണ്ടത് അതുപോലെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ്. ഇത് നോക്കിയാൽ അജ്മേര ഫാഷനിൽ നമ്മൾ ഞാനിപ്പോ നിൽക്കുന്നത് silk saree സെക്ഷനിലാണ്. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് വെറും എണ്ണൂറ് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തന്നെ മാത്രമല്ല, നമുക്ക് പ്രോഡക്ട്സ് എല്ലാം തന്നെ നമുക്ക് ബൾക്കായിട്ടും വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. ഞാൻ രണ്ട് മൂന്ന് കളക്ഷൻസ് നിങ്ങളെ പരിചയപ്പെടാം. നോക്കിയേ, വളരെ സോഫ്റ്റ് സിൽക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഈ രീതിയിലുള്ള കളക്ഷൻസ് വേണം നമ്മുടെ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ. കാരണം കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇത്രയും നല്ല പ്രോഡക്ട്സ്, പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് എവിടെ കിട്ടും എന്നൊരു ഐഡന്റി ഒരു സ്റ്റഡി നമ്മൾ നടത്തണം. അജ്മേര ഫാഷനിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു sarees business സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഒരു നാൽപ്പതിനായിരം ഒരു അൻപതിനായിരം രൂപ വെച്ച് നമുക്കൊരു sarees business സ്റ്റാർട്ടപ്പ് ചെയ്യാം. ഓക്കെ, ഈ രീതിയിലുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ എന്താ, കസ്റ്റമേഴ്സിനെ നമുക്ക് കൂടുതൽ അട്രാക്ട് ചെയ്യാൻ പറ്റും. നോക്കി, നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളും ബോർഡർ ടച്ചബിളായ കാരണം കസ്റ്റമേഴ്സൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ആണ്. കൂടുതൽ നമ്മുടെ സൗത്ത് സൈഡിലെ ചേച്ചിമാരെ അട്രാക്ട് ചെയ്യാനുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ഒരു സോഫ്റ്റ് സിൽക്കിൽ തന്നെ വേറൊരു വെറൈറ്റിയാണ്. കളർ കോമ്പിനേഷനും അതുപോലെ തന്നെയാണ്. നമ്മൾ എപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് ആണ് നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ രീതിയിലുള്ള പ്രോഡക്ട്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ Ajmera Fashion ഈ ഒരു സെക്ഷനിൽ തന്നെ നമുക്ക് രണ്ടായിരത്തിലേറെ ഡിസൈൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ തന്നെ നോക്കാം. ഈ രീതിയിലുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഈസിയാണ്, നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. വീഡിയോ കോളിംഗ് ചെയ്യണമെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഈ രീതിയിലുള്ള ജെറി വർക്ക് കളക്ഷൻസ് ഏറെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മുടെ സൗത്ത് സൈഡിലെ ചേച്ചിമാർ. അപ്പം നമ്മുടെ sarees business ഈ രീതിയിലുള്ള കളക്ഷൻസ് വേണം നമ്മൾ ആഡ് ചെയ്യാൻ. ഇത് നമുക്ക് അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. നമ്മളൊരു ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോഴത്തേന് നമുക്ക് ഒരുപാട് സ്റ്റോക്ക്, നമ്മളിപ്പോൾ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മളൊരു sarees business ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒത്തിരി സ്റ്റോക്ക് എടുത്ത് വെക്കാതെ നമ്മുടെ ആ ഒരു അമ്പതിനായിരം നാൽപ്പതിനായിരത്തിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ സ്റ്റോക്ക് എടുത്ത് വെക്കുക. ഓവറായിട്ട് സ്റ്റോക്ക് എടുത്ത് വെച്ചാൽ നമ്മുടെ പൈസയും പോവും, നമ്മൾ നാൽപ്പതിനായിരം ഒരു അൻപതിനായിരം രൂപയിൽ കവിഞ്ഞ് നമ്മുടെ പൈസയും വേസ്റ്റ് ആകും. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന്റെ ടേസ്റ്റിനനുസരിച്ച് ഈ രീതിയിലുള്ള വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്ത് അതും ഒരു അത്യാവശ്യത്തിന് മാത്രം സ്റ്റോക്ക് എടുത്ത് വെക്കാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു ഓൺലൈൻ നമുക്ക് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ Ajmera Fashion അപ്പം ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ എന്താ നമ്മുടെ ടൈം വേസ്റ്റ് ആകുന്നില്ല, നിങ്ങൾക്ക് ഇങ്ങോട്ട് ട്രാവലിംഗ് വരുന്ന ചാർജ് ഫ്രീ ആവുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ബിസിനസ് ചെയ്യാനായിട്ടുള്ള കൂടുതൽ ബിസിനസ്സിൽ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് ടൈം കിട്ടും. അപ്പോൾ എന്താ Ajmera Fashion അപ്പം ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് വീട്ടിൽ ഇരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നോക്കി ഈ രീതിയിലുള്ള ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. നോക്ക്, നമ്മൾ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ച് അവർക്ക് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ഇപ്പോൾ ഈ ഡിജിറ്റൽ പ്രിന്റ് കളക്ഷനൊക്കെ ഭയങ്കരമായിട്ടും ട്രെൻഡിൽ പോകുന്ന കളക്ഷൻസ് ആണ്. ഇത് നോക്കി നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. സീസൺ അനുസരിച്ച് നമുക്ക് പ്രോഡക്ട്സ് ആഡ് ചെയ്യാം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, sarees ബിസിനസ്സിൽ എപ്പോഴും സീസൺ നോക്കണം. ഇപ്പം നമുക്കൊരു ഫെസ്റ്റിവൽ സീസൺ ആ രീതിയിലുള്ള കളക്ഷൻസ് നോക്കണം. അതൊക്കെ ഓവർ സ്റ്റോക്ക് എടുത്ത് വെച്ച് നമുക്ക് കുറച്ച് കുറച്ച് സ്റ്റോക്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അപ്പോൾ അങ്ങനെ ഒരു sarees business ടെൻഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ Ajmera Fashion join ചെയ്യുക. ഇവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫ്രീ മൈൻഡോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, ബിസിനസ് ചെയ്യാം. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കൂടാതെ നമുക്ക് ജസ്റ്റ് ഈ ഒരു സെക്ഷൻ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാം തന്നെ ട്രെൻഡി ആൻഡ് പ്രീമിയം കളക്ഷൻസ്. അപ്പം നമുക്ക് എന്താ വീഡിയോ കോളിംഗ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്കൊരു ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല, നമ്മുടെ സ്വന്തം മലയാളം ഭാഷ തന്നെ സംസാരിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം തുടർന്നുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.